പ്രിയപ്പെട്ടവരെ, ഞാൻ ബംഗ്ലാദേശിനെ കുറിച്ച് പിന്നെ ബംഗ്ലാദേശിലെ സംഭവവികാസങ്ങളെ കുറിച്ച് സ്റ്റോറി ചെയ്യാമെന്നാണ് കരുതിയിരുന്നത്. അങ്ങനെയാണ് ഞാൻ നേരത്തെ ഒരു- ഒരു അറിയിപ്പ് തന്നിരുന്നത്. പക്ഷെ ആ ഇന്റിമേഷൻ അപ്പുറത്ത് അതിനേക്കാൾ പിന്നെ അവിടുത്തെ അവസ്ഥ വളരെ ഭീകരമായിട്ട് പോകുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് സ്റ്റോറി ചെയ്യും വളരെ വിശദമായിട്ട്. ഞാൻ ഇന്നലെ ഞാൻ ഏഹ്, പിന്നെ ആ, ഇടയ്ക്ക് സ്റ്റോറി ചെയ്യുന്ന ചാനലിനകത്ത്, പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ചാനലിനകത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. എന്റെ പേഴ്സണൽ പേജിനകത്ത് ഇപ്പം ഞാനിപ്പോൾ ഈ ചെയ്യാത്തതിന്റെ കാരണം അതിനേക്കാൾ റിലവൻ്റ് ആയിട്ടുള്ള വേറെ വിഷയങ്ങൾ വന്നുകൊണ്ടാണ്. മുസ്ലിം ലീഗിന്റെ ക്രൗഡ് ഫണ്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ബംഗ്ലാദേശിൽ ഇപ്പം വംശഹത്യ നടന്നുകൊണ്ടിരിക്കുക. ജമാഅത്തെ ഇസ്ലാമി അവിടെ മനുഷ്യനെ കൂട്ടക്കൊല ചെയ്യുക, ഹിന്ദുക്കളെ ജീവനോടെ തൊലിയുരിക്കുക, ജീവനോടെ. അതിന്റെ വിഷ്വൽസ് ഒക്കെ എനിക്ക് ഓരോരുത്തർ അയച്ചു തന്നുകൊണ്ടിരിക്കുക. എത്ര നല്ല സ്ഥലമായിരുന്നു, കൊണ്ടേ കൊളാക്കി ഈ നാറികള് ജ- ജമാഅത്ത് ഇസ്ലാമിക്കാർ. അത് അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. ഇപ്പം എനിക്ക് പറയാനുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ ഞാൻ വീഡിയോയും പ്ലേ ചെയ്യാം. ആ, ആ, അത് കഴിഞ്ഞിട്ട് എനിക്ക് അഖിൽമാരുടെ വേറെ കാര്യം അടുത്ത സ്റ്റോറിയിൽ പറയാനുണ്ട്. ആ, ഇപ്പൊ കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിന്റെ റിലീഫ് ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഞാൻ കുറച്ചെങ്കിലും ഈ കൂട്ടത്തിൽ ലീഗിനോട് കുറച്ച് ചേർന്ന് നിൽക്കുന്ന ഒരാൾ ഞാനാ. ലീഗുമായിട്ട് എനിക്ക് കുറച്ച് ബന്ധമുണ്ട്. എനിക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് ബന്ധമുണ്ട്, പക്ഷെ ലീഗുമായിട്ടും എനിക്ക് ബന്ധമുണ്ട്. സി പി എമ്മിനകത്തുള്ള അത്രയും ബന്ധം, ആഴത്തിലുള്ള ബന്ധമുണ്ടെങ്കിലും ലീഗിനോടും എനിക്കൊരു സി പി എമ്മിന് സി പി എമ്മിനകത്തുള്ള മലപ്പുറത്തെ സി പി എമ്മിനകത്ത് എനിക്കൊരു ഒരു ആ, പിന്നെ ഒരു എൺപത് ശതമാനം ബന്ധം. ഞാൻ പറഞ്ഞല്ലോ, ഈ മലപ്പുറം ജില്ലയ്ക്കകത്തുള്ള മുഴുവൻ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾക്കും മുഴുവൻ ഏരിയ കമ്മിറ്റി ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും പോട്ടെ വിട്ടുള്ള എൽ- ആ, മലപ്പുറം ജില്ലയ്ക്കകത്തുള്ള ഈ പത്ത് പ- ഇരുപതോളം വരുന്ന ലോ- പിന്നെ ഏരിയ കമ്മിറ്റിക്കകത്തുള്ള എല്ലാ ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്കും, മലപ്പുറം ജില്ലയിലെ എല്ലാ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും, മലപ്പുറം ജില്ലയിലെ എല്ലാ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കും, ജില്ലാ സെക്രട്ടറിക്കും എല്ലാവർക്കും എന്നെ അറിയുന്ന, അവിടെ നിന്നുള്ള മുഴുവൻ ഇടതുപക്ഷ എം എൽ എമാർക്കും അറിയാവുന്ന കെ ടി ജലീൽ, മന്ത്രി വി അബ്ദുറഹിമാൻ, ആ, ആ, നന്നേട്ടൻ പൊന്നാനിന്ന് പി വി അൻവർ, എല്ലാവർക്കും അറിയാമല്ലോ. അറിയാത്ത കുഴപ്പമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന. അപ്പൊ അതവിടെ വിട്ട് കളഞ്ഞ. ഞാൻ എന്റെ വലുപ്പം പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അതുകൊണ്ട് അ- അവരുമായിട്ട് കുറച്ചുകൂടി ആത്മബന്ധം കുറച്ചുകൂടി കൂടുതലുണ്ടാവും ചില ആൾക്കാരുമായിട്ട്, അതിന്റെ പ്രാദേശിക പ്രവർത്തകരുമായിട്ടൊക്കെ ഉള്ളത്. ഞാൻ അതിനകത്തൂടെ വന്ന ആളാണ്. പക്ഷെ മുസ്ലിം ലീഗിനകത്ത് മാറിയ അപ്പൊ എല്ലാവർക്കും അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന അവർക്ക് ആർക്കും അറിയാത്തവരില്ല. അ- അവര് അവരുടെ നൻ പിന്നെ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോട് ഞാനൊരു അമ്പത് ശതമാനമെങ്കിലും കുറച്ച് ബന്ധമുണ്ടാവും. അമ്പത് ശതമാനം ഉണ്ടാവില്ല. സി പി എമ്മിനോടുള്ള അത്ര ബന്ധം എനിക്ക് അവരോടില്ല. സി പി ഐയോടും പിന്നെ മുസ്ലിം ലീഗിനോടുള്ള ഉള്ള വല്ല ബന്ധമുണ്ട്, കോൺഗ്രസിനോടുമുണ്ട്. പക്ഷേ പ്രവാസ കാലഘട്ടത്തിലാണ് കെ എം സി സി ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ കണ്ട് പഠിച്ചിട്ടുള്ളത്, മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനുശേഷം ഉണ്ടായിട്ടുള്ളൊരു വൈകാരികമായ അടുപ്പമുണ്ട്, ജനസേവനകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. ഞാൻ ഈ വിഷയത്തിനകത്ത് ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, ഫണ്ട് കൊടുക്കുന്നത്, ഈ ഫണ്ട് റൈസിംഗ് ഫണ്ട് റൈസിംഗിന്റെ സ്ഥിതി എങ്ങോട്ട് പോയി എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. ഫണ്ട് കൊടുത്തിട്ടുള്ള ആൾക്കാരെ ഞാൻ ഓരോരുത്തരെയായിട്ട് ഞാൻ കാണിച്ചു തരാം. ഒന്ന് ജോയ് മാത്യു, പിന്നെ ജോയിയേട്ടൻ, നടൻ ജോയ് മാത്യു കഴിഞ്ഞ ദിവസം പോസ്റ്റ് ഇട്ടു. എന്റെ വീഡിയോ എന്നാണ് കണ്ടതുകൊണ്ട് എന്നെ വിളിച്ചിട്ട് ഡീറ്റെയിൽസ് എടുത്തിട്ടാണ് ജോയിയേട്ടൻ ആ, അവർക്ക് എത്രയാ ഫണ്ട് കൊടുത്തത് എനിക്കറിയില്ല. പിന്നെ എ- എന്നാലും പുള്ളി എന്ത് ചെയ്തു, പുള്ളി അതൊരു പോസ്റ്റായിട്ടിടുകയും അത് ഇന്ന് മ- മാധ്യമങ്ങൾ, പ- പത്രമാധ്യമങ്ങൾ ഉൾപ്പെടെ ചാനലുകൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മാ- മനോരമ ഓൺലൈനിൽ ഞാൻ കണ്ടു, വേറെ മാധ്യമങ്ങളിൽ കണ്ടു, പലയിടത്തും കണ്ടു ഞാൻ ജോയി ഏട്ടൻ കൊടുത്തു എന്നുള്ളത്. ഓക്കെ, നല്ല കാര്യം ചെയ്യുന്നത് ആരാവട്ടെ, ഏത് മ- ഹിന്ദു ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, മുസ്ലിം ആവട്ടെ, ലീഗുകാരനാവട്ടെ, സി പി ഐക്കാരനാവട്ടെ, സി പി എമ്മുകാരനാവട്ടെ, പിന്നെ കോൺഗ്രസ്സുകാരനാവട്ടെ, ബി ജെ പിക്കാരനാവട്ടെ, ആരോ ചെയ്യട്ടെ.
അവർ ചെയ്യുന്നതിന്റെ കൂടെ നമ്മുടെ ഒരു പങ്ക് അവർക്ക് വേണ്ടി കൊടുക്കുക. പക്ഷെ അത് കിട്ടേണ്ടവര് കിട്ടണം. അവിടെ അപ്പൊ പാർട്ടി ഏരിയ കമ്മിറ്റി അംഗത്തിന്റെ അമ്മായിന്റെ മോന് കൂടുതൽ കൊടുക്കണം, മറ്റവൻ നമ്മളെ പാർട്ടിക്കാരനല്ല, അവൻ്റെത് പിന്നെ അവനങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്ന ഡിസ്ക്രിമിനേഷൻ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ അമ്മാതിരി വൃത്തികേടിനെതിരെയാണ് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. അഖിൽമാരായിരുന്ന അവന്മാരെ അങ്ങ് ശരിയാക്കി വിട്ടിട്ടുണ്ട്. ഞാനത് പിന്നെ അതിലേക്ക് പിന്നീട് വരാം. ആദ്യം ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇന്ന് പിന്നെ ഷാജൻ സ്കറിയ, ഷാജൻ ചേട്ടന്റെ ഒരു ചർച്ചയ്ക്കകത്ത് രാജ്മോഹൻ ചേട്ടനും കൂടെ ഇരിക്കുന്നു. രാജ്മോഹൻ ചേട്ടൻ വളരെ സീനിയറായിട്ടുള്ള പത്രപ്രവർത്തകനാണ്. ഞങ്ങൾ പിന്നെ സ്ഥിരമായി പിന്നെ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഞങ്ങൾ എല്ലാ ദിവസവും ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന ആൾക്കാരാണ്. രാജ്മോഹൻ ചേട്ടൻ പുള്ളി പിന്നെ മീഡിയ മുഖ്യധാര പത്രപ്രവർത്തകത്തിൽ നിന്ന് റിട്ടയർഡ് ആയതിനു ശേഷമാണ് ഓൺലൈൻ രംഗത്തേക്ക് വന്നു. വളരെ മാന്യനായ ആളാണ്. എന്നോട് തന്നെ പലപ്പോഴും പറഞ്ഞു, രാജ ഇങ്ങനെ പറയരുത്, നീ ഇത്രയും ഷാർപ്പായിട്ട് പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ള ആളാണ്. ഒരു അനിയനെ പോലെ നമ്മളൊക്കെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്തിട്ടുള്ള ആളാണ്. കാരണം ഞാൻ വളരെ ഷാർപ്പായി കഴിഞ്ഞാൽ അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്ക് വരെ പറയും. എൻ്റെ വായിൽ വരുന്ന മുഴുവൻ വൃത്തികളും ഞാൻ വിളിച്ചു പറയും. എനിക്ക് ദേഷ്യം വന്നാൽ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അതിനൊക്കെ നിയന്ത്രിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുള്ള ആളാണ്. അപ്പം പുള്ളിയും ഇദ്ദേഹം കൂടി നടത്തിയിട്ടുള്ള ചർച്ച
ഉചിതമാണോ എന്ന് ചിന്തിക്കുകയും ചെയ്യണം.
ഇന്ന് അല്പം മുമ്പ് ഞാൻ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിരുന്നു, നടൻ ശ്രീ ആ, ജോയ് മാത്യുവിന്റെ. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം സംസ്ഥ സഹായം കൊടുത്തപ്പോൾ ഈ ലീഗിനാണ് സഹായം കൊടുത്തത് അദ്ദേഹം പറയുന്നത്.
ആണോ?
കാരണം മനുഷ്യ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കല, നല്ല കാര്യം ചെയ്യല്ലേ, അത് സർക്കാരിന്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്കല്ല ഇവർക്കാണ് കൊടുത്തത് എന്ന് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു ദീർഘമായ പോസ്റ്റാണ്.
നമ്മളോ അതെ, നമ്മൾ കൊടുത്തത് മറുനാടനും കൊടുത്തത് ലീഗിനാ.
അതെ അതെ.
കാരണം ലീഗിന്റെ പിള്ളേർ നല്ല ആവേശത്തോടു കൂടി രക്ഷാമുഖത്തുണ്ട്, അടിച്ചു മാറ്റുമ്പോൾ ആശങ്കയില്ല. അപ്പൊ നമ്മൾ നമ്മുടെ സഹായം ചെയ്തതും ലീഗിനാണ്.
അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ന്യൂസ് ടോക്ക് പറയുകയും ചെയ്തു, ആ മേഖലയിലുള്ള ജനങ്ങളുടെ ഒരു ഇത്തരം കാര്യങ്ങളിൽ സേവനത്തിനുള്ള ആ ഒരു മനസ്ഥിതി.
അല്ല, ഈ വാസ്തവത്തിൽ ആ മേഖലയിലുള്ള സേവനങ്ങൾ മാത്രമല്ല, സത്യം പറഞ്ഞാൽ തിരുവിതാംകൂർ
ഒന്നുകൂടെ കേൾപ്പിക്കാൻ, അതിന്റെ
ഉചിതമാണോ എന്ന് ചിന്തിക്കുകയും ചെയ്യണം.
ഇന്ന് അല്പം മുമ്പ് ഞാൻ
അവസാന ഭാഗം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് എനിക്ക് കോൾ വന്ന് പിന്നെ ഡിസ്റ്റർബൻസ് വന്നുകൊണ്ട് ഞാൻ
നമ്മൾ കഴിഞ്ഞ ദിവസം ന്യൂസ് ടോക്ക് പറയുകയും ചെയ്തു, ആ മേഖലയിലുള്ള ജനങ്ങളുടെ ഒരു ഇത്തരം കാര്യങ്ങളിൽ സേവനത്തിനുള്ള ആ ഒരു മനസ്ഥിതി.
അല്ല, ഈ വാസ്തവത്തിൽ ആ മേഖലയിലുള്ള സേവനങ്ങൾ മാത്രമല്ല, സത്യം പറഞ്ഞാൽ മലപ്പുറം, കോഴിക്കോട് മുതലായ മുസ്ലിം ഭൂരിപക്ഷ മേഖലയിലുള്ള മനുഷ്യരാണ് നമ്മൾ തിരുവിതാംകൂർ.
ഓക്കെ, അതവിടെ കിടക്കട്ടെ. മലപ്പുറത്ത് മുസ്ലിം ലീഗിലെ മലപ്പുറത്ത് മലബാറിലെ മുസ്ലിം ലീഗിൽ കണ്ടുള്ള അപകടം തറിയോ? ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരനും ഈ മുക്കാൽവണി ചാനലും ഈ പിന്നെ സുഡാപ്പികളും കയറി അങ്ങ് നിരങ്ങും. മലപ്പുറത്തോ പാലക്കാടോ കോഴിക്കോട്ടോ ഏതെങ്കിലും മലയാള ഭാഷ കൈവിട്ടാൽ ഇവന്മാർക്ക് ധൈര്യം വരുമോ? ഉണ്ടാവില്ല, ഉണ്ടാവില്ല. അവിടെ ഒരു കൈവിട്ട് നടന്നിട്ടില്ല. ഞാൻ ഇന്നലെയും സ്റ്റോറി ചെയ്തു ഞാൻ ഇന്നലെയും സ്റ്റോറി ചെയ്തു. ഞാൻ പറഞ്ഞ യേശു ക്രിസ്തുവിനെ പിന്നെ ഒക്കെ പറഞ്ഞ പോലെ തന്നെ യേശു ക്രിസ്തുവിനെ പറഞ്ഞ ക്രിസ്ത്യാനികൾക്കൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. കർത്താവിനെയാ പറഞ്ഞേ. കർത്താവ് എന്താ കരുണയില്ലാത്തവനാണ് ഇമ്മാരി തോന്നിയ ദിവസം കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഇമ്മാരെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന് പറഞ്ഞേ. ശ്രീകൃഷ്ണനെ പറഞ്ഞു, ശ്രീരാമനെ പറഞ്ഞു, അതിനൊന്നും പ്രശ്നമില്ല.
അള്ളാഹുവിനെ പറഞ്ഞു. കൊച്ചിയിലായതുകൊണ്ട് ഇവന്മാരെ എളുപ്പം ടാർഗറ്റ് ചെയ്തിരിക്കും. പക്ഷെ ഇത് കൈ വെട്ടാനും കാല് വെട്ടാനും പോകാൻ ദൈവനെ ദൈവത്തിന്റെ സെക്യൂരിറ്റിയാ തെമ്മാടിക്കൂട്ടം. ആലോചിച്ച് നോക്ക്, ദൈവത്തിന്റെ സെക്യൂരിറ്റിയാ. ദൈവത്തിന് സ്വയം സംരക്ഷിക്കാൻ കഴിവില്ല. അടുത്ത വീഡിയോ കൂടി കാണിച്ചു തരാം. അതും ഷാജൻ ചേട്ടനെ തന്നെയാണ്. ഞാൻ ഈ വിഷയത്തിൽ ഷാജൻ ചേട്ടനായിട്ട് സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ജോയേട്ടനോട് ഞാൻ ഫോണിൽ കൂടെ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഷാജൻ ചേട്ടനോട് സംസാരിച്ചിട്ടില്ല. ആ ജോയേട്ടനുമായിട്ടുള്ളത് അന്ന് ആദ്യം അത് കണ്ടിട്ട് എന്നെ വിളിച്ചു. രണ്ടാമത് ഞാൻ തിരിച്ച് പിന്നെ ഞാൻ ഡീറ്റെയിൽസ് അയച്ചിട്ടുണ്ടെന്ന് ഞാൻ തിരിച്ചു വിളിച്ചു എന്നുള്ളതല്ലാതെ അപ്പുറത്ത് അതിനപ്പുറത്തേക്ക് ജോയ് മാത്യുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല. പിന്നീട് ഒരക്ഷ ഒരു സംസാരിച്ചിട്ടില്ല. പിന്നീട് അദ്ദേഹത്തിന് ആകെ ഒരു മെസ്സേജ് അയച്ചത് അദ്ദേഹത്തിന്റെയും എന്റെയും പിന്നെ അദ്ദേഹവുമായിട്ടൊരു പത്തിരുപത് വർഷത്തെ ബന്ധവും ഞാനുമായിട്ടൊരു പത്ത് പതിനഞ്ച് വർഷത്തെ ബന്ധമുള്ള പതിനെട്ട് വർഷത്തെ ബന്ധമുള്ള പ്രദീപ് മേനോൻ അദ്ദേഹം ഒരു മെസ്സേജ് അയച്ചു. എനിക്കേറെ പ്രിയപ്പെട്ട രണ്ട് സുഹൃത്തുക്കൾ, പിന്നെ ജോയിയേട്ടനെ കുറിച്ചും എന്നെ എൻ്റെ പേര് പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. മീഡിയ പ്രവർത്തകനാണ് അദ്ദേഹം, പ്രതിഭട്ടൻ, പ്രദീപ് മേനോൻ. പ്രതിഭട്ടന്റെ ഭാര്യ മക്കളൊക്കെ ആയിട്ട് നല്ല ബന്ധമുള്ളതാണ് എനിക്ക്. അപ്പൊ അത് മാത്രം ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ ജോയിയേട്ടനെ അയച്ചു കൊടുത്തു വാട്സപ്പിൽ. ഓക്കെ, അടുത്തൊരു സാധനം
എന്നാൽ എന്റെ വീഡിയോയുടെ അടിയിൽ കഴിഞ്ഞ കുറെ ദിവസമായി കമ്മിക്കൂട്ടങ്ങൾ വന്ന് നിനക്ക് നാണമുണ്ടോടാ, നീ ഒരു രൂപ കൊടുത്തോ എന്ന ചോദ്യം ഉന്നയിച്ചത് കൊണ്ട് മാത്രം ഒരു ലക്ഷം രൂപ ഞങ്ങളും കൈമാറാൻ തീരുമാനിച്ചു. തൽക്കാലത്തേക്ക് അത് കൊടുക്കുന്നത് മുസ്ലിം ലീഗിന്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്കായിരിക്കും. ഞങ്ങൾക്ക് നിലവിൽ പണം പിരിക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ വിശ്വാസം മുസ്ലിം ലീഗിന്റെ പണപ്പിരിവിനോടാണ് എന്നതുകൊണ്ടാണ്. സേവാഭാരതിയെ പോലുള്ള സംഘടനകൾ നിശബ്ദമായി ചെയ്യുന്നത് കൊണ്ടും അവർ പരസ്യമായി പണം പിരിക്കാത്തത് കൊണ്ടുമാണ് അവരെ പരിഗണിക്കാത്തത്. അതേസമയം ജനങ്ങളിൽ നിന്ന് പണം പിരിച്ച് അത് വിശ്വസ്തയോടെ വിശ്വാസത്തോടെ മുസ്ലിം ലീഗ് കൊടുക്കുന്നുണ്ട്, കൊടുത്ത ചരിത്രമുണ്ട്, കൊടുക്കുമെന്ന് ഉറപ്പുണ്ട്. പ്രത്യേകിച്ച് ലീഗ് പണം പിരിക്കുന്നത് ഒരു പ്രത്യേക ആപ്പിലൂടെയാണ്. ആപ്പിൽ ആര് പണം നിക്ഷേപിച്ചാലും അപ്പോൾ തന്നെ കണക്കറിയാം. ഒരു ചില്ലിക്കാശിന്റെ പോലും കണക്ക് അവിടെ വരും. പണം അടയ്ക്കുന്നവനെ താൻ കൊടുത്ത പണം അവിടെ റിഫ്ലക്ട് ചെയ്യും. എത്ര പണം ഇതുവരെ കിട്ടിയെന്നും അറിയാം. അതുകൊണ്ട് അത് കൈയിട്ട് വാരുമോ എന്ന് ഭയപ്പെടുകയേ വേണ്ട. ഫോർ വയനാട് എന്ന പേരിൽ മുസ്ലിം ലീഗ് ആരംഭിച്ചിരിക്കുന്ന ആപ്പ് സുതാര്യതയുടെ അടയാളമാണ് എന്ന് നടൻ ജോയ് മാത്യുവിനെ പോലുള്ളവർ പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജോയ് മാത്യു കൊടുത്തിട്ടുണ്ട് തനാൽ കഴിയുന്ന ഒരു തുക. ആ ഫണ്ടിലേക്കാണ് ഞങ്ങളും ഒരു ലക്ഷം രൂപ കൊടുക്കുന്നത്. എന്നാൽ ഞങ്ങൾ കൊടുത്തത് ആപ്പ് വഴിയല്ല, നേരിട്ട് മുസ്ലിം ലീഗിന്റെ അക്കൗണ്ടിലേക്കാണ്. ഡോക്ടർ മുനീറിനെ വിളിച്ച് അക്കൗണ്ട് നമ്പർ എടുത്ത് ആ അക്കൗണ്ടിലേക്ക് ഞങ്ങൾ ഒരു ലക്ഷം രൂപ കൊടുത്തു എന്നതിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ കാണിക്കുന്നത്. ഞങ്ങൾക്ക് മുസ്ലിം ലീഗിനെയാണ് കൂടുതൽ വിശ്വാസം എന്നതുകൊണ്ടും ആ പണത്തിൽ ഒരു രൂപ പോലും ആരും അടിച്ചു മാറ്റില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടുമാണ് ഞങ്ങൾ ഈ ഒരു ലക്ഷം രൂപ ലീഗിന് കൊടുത്തത്. ദുരിതബാധിതരെ സഹായിക്കാൻ ലീഗ് എന്ത് ഉത്തരവാദിത്വം ഏറ്റെടുത്താലും ഞങ്ങൾക്കതിൽ വിശ്വാസമാണ്. ലീഗും പറഞ്ഞിട്ടുണ്ട് നൂറ് വീട് വെച്ച് കൊടുക്കുമെന്ന്. വീട് വെച്ച് കൊടുക്കാനാണെങ്കിലും ആശുപത്രി ഉണ്ടാക്കാനാണെങ്കിലും അതല്ല ലംസം ഗ്രാന്റ് കൊടുക്കാനാണെങ്കിലും ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ലക്ഷം രൂപ കൊടുത്തത്. ഇത് മറുനാടന്റെ താൽക്കാലികമായ പിന്തുണ മാത്രമാണ്. മറുനാടൻ പ്രേക്ഷകരെ മുഴുവൻ ഒരുമിപ്പിച്ചുകൊണ്ട് വയനാടിന് എന്താണോ ആവശ്യം ആ ആവശ്യത്തിന് വേണ്ടി.
സുഹൃത്തുക്കളെ, ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ? ഒന്ന്, പേരുകൊണ്ടെങ്കിലും ക്രൈസ്തവ നാമധാരിയാണല്ലോ Rajan Joseph, ജോയ് മാത്യു ഒക്കെ. ഷാജൻ ചേട്ടൻ പിന്നെ ക്രൈസ്തവ മതവിശ്വാസി തന്നെയാണെന്ന് കരുതുന്നു. അപ്പൊ ജോയി ചേട്ടൻ, ഷാജൻ ചേട്ടൻ, പിന്നെ ജോയി മാത്യു, Rajan Joseph, ഷാജൻ സ്കറിയ എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് ഇതിൽ വിശ്വാസമുണ്ട്. മാത്രമല്ല ഇതിനകത്തിന് വന്നിട്ടുള്ള വേറെ കാര്യങ്ങൾ, ഇതിനകത്ത് ഫണ്ട് വന്നിട്ടുള്ളത് ആലോചിച്ച് നോക്കണം. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒരു കാര്യം നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തുക എന്നുള്ളതാണ്. സേവാഭാരതിയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഞാനും പറയുന്നത്. സേവാഭാരതി ഒരു ഫണ്ട് റൈസിങ് നടത്തിയാൽ ഞാനൊരു കൂടെ നിൽക്കും, എനിക്ക് വിശ്വാസമാണ്. ഇവന്മാര് പിന്നെ ഈ കമ്മികൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പണ്ട കുറച്ചൊക്കെ നേരുന്നറിയൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് പോലും തോന്നിയ ദിവസം കാണിച്ചിട്ടുണ്ട്. രക്തസാക്ഷിയുടെ ഫണ്ട് പിന്നെ പിരിച്ചിട്ട് പുട്ടടിച്ച് പിന്നെ ചരിത്രമുണ്ടെന്നേ. എന്നിട്ട് ഇവർ കാണിക്കുന്ന വൃത്തിയെല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്യണം. കാരണഭൂതൻ സിന്ദാബാദ് എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കണം. ജീവിതത്തിൽ ഇന്ന് വരെ മുസ്ലിം ലീഗ് സിന്ദാബാദ് എന്ന് ഞാനോ ജോയ് ജോയ് മാത്യുവോ ഷാജൻ സ്കറിയോ വിളിച്ചിട്ടില്ല. ജീവിതത്തിൽ ഇന്ന് വരെ മുസ്ലിം ലീഗിന്റെ പ്രകടനത്തിൽ പങ്കെടുത്തിട്ടില്ല. ജീവിതത്തിൽ ഇന്ന് വരെ മുസ്ലിം ലീഗിനെ ഞങ്ങൾ മൂന്നുപേരും വോട്ട് ചെയ്തിട്ടില്ല. എനിക്ക് പിന്നെ കൺഫേം ചെയ്തിട്ടാണ് പറയണേ. ജീവിതത്തിൽ ഇന്ന് വരെ പച്ചക്കൊടി പിടിച്ചിട്ടില്ല. പിന്നെ ജീവിതത്തിൽ ഇന്ന് വരെ പിന്നെ എന്താ പറയുക, മുസ്ലിം ലീഗിന്റെ ഒരു ഓഫീസിലും കയറിയിട്ടില്ല. ഞങ്ങൾ മൂന്നുപേരും കയറിയിട്ടില്ല. ജോയേട്ടൻ വല്ല പരിപാടിക്ക് വല്ലതും പോയിട്ട് കയറിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഷാജേട്ടൻ എന്നാലും കയറിയിട്ടില്ല. ജോയേട്ടനും പോകാൻ സാധ്യതയില്ല. ഭാവിയിലും ഇവരും ഞാനും ഒന്നും ലീഗിന് വോട്ട് ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അവരെ അവനോട് ഇഷ്ടമാണ്, അവർക്ക് ചിലപ്പോൾ ചെയ്യാൻ തോന്നിയാൽ ചെയ്യട്ടെ. ഞാനിത് ചെയ്തിട്ടില്ല, നാളെയും ചെയ്യാനിപ്പോൾ തൽക്കാലം ഉദ്ദേശിച്ചിട്ടില്ല. ചിലപ്പോൾ മാറ്റങ്ങൾ വരും. ഇത്തവണ ഇപ്പം ഞാൻ വോട്ട് ചെയ്യാൻ പോയിരുന്നെങ്കിൽ, മലപ്പുറത്ത് പോയിരുന്നെങ്കിൽ ഞാൻ ആനി രാജയ്ക്ക് വോട്ട് ചെയ്യുള്ളൂ. ഞാൻ രാഹുൽ ഗാന്ധിക്ക് പോലും വോട്ട് ചെയ്യാനല്ല കരുതി. കാരണം എനിക്ക് ആനി രാജ അത്ര ഇഷ്ടമാണ്. എൻ്റെ പൊളിറ്റിക്സ് വേറെ, ഇവർ ചെയ്യുന്ന ചാരിറ്റി വർക്ക് വേറെ, അത് ക്രെഡിബിലിറ്റി ഉള്ളതാണ്. ബൈത്തുള്ള നമ്മൾ കണ്ടതാ. എനിക്കറിയാവുന്ന എത്ര പേർക്ക് ക്രിസ്ത്യാനികൾക്കും മുസ് പിന്നെ ഹിന്ദുക്കൾക്കും വീട് വെച്ച് കൊടുത്തിട്ടുണ്ട് ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിൽ ബൈത്തുൽ റഹ്മ. മുസ്ലിം ലീഗുകാരായ മുസ്ലിങ്ങളായ ആൾക്കാരെടുത്തിട്ടുള്ള ഫണ്ട് നിർത്തിട്ടാണ് കൊടുക്കണത്. അവരെ കയ്യിലെ പൈസയ്ക്ക് വെച്ച് കൊടുക്കുന്നത്. ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ ഈ സുഡാപ്പികളും മറ്റുള്ളവരൊക്കെ കൂടെ കയറിയിട്ട് അങ്ങ് നിരങ്ങും ജമാഅത്ത് ഇസ്ലാമിക്കാരും. അതുകൊണ്ടാണ് ഈ പിന്നെ ഈ മൗദൂദി ചാനലിലും മുക്കാൽ വണ്ണും പിന്നെ ഈ സുഡാപ്പികളും ലീഗിനെതിരെ എങ്ങനെ പ്രചരണം നടത്തുന്നത്. മറന്ന് P D P, People's Democratic Party, അതിലാകെ ഒരു കൊള്ളാവുന്ന മനുഷ്യനെ കണ്ടിട്ടുള്ള നൗഷാദ് അണ്ടൂർ കോണം എന്ന് പറയുന്നത്, തിരുവനന്തപുരത്തുകാരനാ, അണ്ടൂർ കോണത്തുള്ള ഒരു നല്ല മനുഷ്യനാ, പാവാ, ചാരിറ്റി ഒക്കെ ചെയ്യും. പക്ഷെ അന്ധവിശ്വാസികളായിട്ട് അവരെ പരിപാടിക്ക് ഞാൻ പോയിട്ടുണ്ട്. അവരെ പരിപാടിക്കും ഞാൻ പിന്നെ എന്നെ ഒന്ന് രണ്ട് പരിപാടികൾക്ക് വിളിച്ചപ്പോൾ ഞാൻ പോയിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഓക്കെ, അർഷാദ് എച്ച് എസ് ജോയേട്ടൻ ലീഗിന്റെ പരിപാടി പങ്കെടുത്തിട്ടുണ്ട്, ഞാനും പങ്കെടുത്തിട്ടുണ്ട്, ഞാനും പങ്കെടുത്തിട്ടുണ്ട്. കെ എം സി സിയുടെ വേദികളിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, മുജാഹിദിന്റെ വേദികളിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എന്നെ ഷമീർ ഹസൻ എന്ന് പറയുന്ന ആളാണ് പിന്നെ മുജാഹിദിന്റെ വേദികളിൽ സംസാരിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുള്ളത്. ജമാഅത്തിന്റെ ഏറ്റവും കൂടുതൽ പങ്കെടുത്തിട്ടുള്ളത് ജമാഅത്തെ ഇസ്ലാമിയുടെ വേദികളിലാണ്. പക്ഷെ അവരൊക്കെ അവരെ എതിർത്തുകൊണ്ടേ സംസാരിച്ചിട്ടുള്ളൂ. ഓ ജമാഅത്തെ ഇസ്ലാമിയുടെയും പിന്നെ അതേപോലെ തന്നെ എ പി സുന്നിയുടെയും വിഭാഗത്തിൽ മത സാമൂഹിക സംഘടനകളെ വെച്ച് നോക്കുകയാണെങ്കിൽ തൃശ്ശൂർ ജില്ലാ സൗഹൃദവേദി, ഫ്രണ്ട്സ് ഓഫ് തൃശ്ശൂർ, പയ്യന്നൂർ സൗഹൃദവേദി, ഫ്രണ്ട്സ് ഓഫ് തിരുവല്ല, ഇൻകാസ് കോൺഗ്രസിന്റെ ഔദ്യോഗിക ഘടകം, സംസ്കൃതി സി പി എമ്മിന്റെ ഖത്തറിലെ ഔദ്യോഗിക ഘടകം. അവർ വലിയ മെഗാ ഇവന്റ് വെച്ചപ്പോൾ ഏറ്റവും വലിയ പിന്നെ അതിനകത്ത് മുഖ്യ പ്രാസംഗികനായിട്ട് ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ അതൊക്കെയുണ്ട്. അത് നിങ്ങൾ അതുകൊണ്ട് ഈ നിങ്ങൾ പിന്നെ അർഷാദ് ജോയിയേട്ടന്റെ ലീഗിന്റെ പരിപാടി പങ്കെടുത്തു എന്നുള്ളതല്ല, മൂപ്പര് ഏത് പരിപാടിക്കും പോകാറുണ്ട്. ബി ജെ പിയുടെ പരിപാടിക്ക് വിളിച്ചാൽ ഞാൻ പോവും, മാവോയിസ്റ്റുകൾ വിളിച്ചാൽ ഞാൻ പോവും. എനിക്ക് എൻ്റെ അഭിപ്രായം പറയും. ആശയവിനിമയം നടക്കണം. നമ്മളെ അവർ പറയുന്ന കാര്യങ്ങൾക്കകത്ത് നമുക്കുള്ള എതിർപ്പുകൾ അവരുടെ വേദിയിൽ പോയി പറയാൻ കഴിയുന്നതിനേക്കാൾ വലിയ രാഷ്ട്രീയ പ്രവർത്തനം എന്താണല്ലേ? അത് പൊട്ടന്മാർക്ക് അറിയില്ല. എ പി അഹമ്മദ് മാഷെ വേറെന്തോ പരിപാടിക്ക് പോയി എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ സി പി ഐക്കാർ അദ്ദേഹത്തിനെതിരെ നടപടി എടുത്തിരിക്കുന്നത്. ഏത് സുനീറും ബിനോയ് വിശ്വം കൂടി കൊണ്ടുപോവുക. സുനീറിന് ഒസ്യത്ത് കൊടുത്താണ് പോലെ കാനരാജേന്ദ്രൻ ചാവണേന് മുമ്പ് എഴുതി വെച്ചു സുനീറിനെ രാജ്യസഭാംഗമാക്കണം, ബിനോയ് വിശ്വത്തിനെ ഇതാക്കണം എന്ന്. ചെറിയില്ല ആചാരി പാർട്ടി. ഞാൻ എനിക്ക് പോകുന്നില്ല. ഞാൻ പിന്നെ ഞാൻ പറഞ്ഞു വരുന്നത് ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് പൈസ അയച്ച ആൾക്കാരുടെ ഡീറ്റെയിൽസും കൂടി നിങ്ങളൊന്ന് കാണണം. പൈസ അയച്ച ആൾക്കാരുടെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാരാ. ഞാനിത് ഉദ്ദേശിച്ചതും അങ്ങനെ തന്നെയുള്ളൂ. ആയിരം രൂപ രമേശ് സി. നിങ്ങൾക്ക് അത്ര വിസിബിൾ ആവില്ല അത്, കാരണം വൈറ്റ് കളറിലാണ് അത് ടെസ്റ്റ് വരുന്നത്. രമേശ് സി ആയിരം രൂപ. രാജേഷ് സി പി നൂറ് രൂപ. കാർത്യായനി നൂറ് രൂപ. എനിക്ക് റെസിപ്റ്റിന്റെ സ്ക്രീൻഷോട്ടാണ് എടുത്ത് വെച്ചിട്ടില്ല. അതുൽ നൂറ് രൂപ. ബാലൻ നൂറ് രൂപ. രമണി ടീച്ചർ അയ്യായിരം രൂപ. അനിത മണികണ്ഠൻ ചോലപ്പറമ്പിൽ നൂറ് രൂപ. രാജേഷ് കൊന്നംകുളം അഞ്ഞൂറ് രൂപ. സജീവ് കെ ബി അഞ്ഞൂറ് രൂപ. എല്ലാ അഡ്രസ്സ് പഞ്ചായത്തടക്കം കൊടുക്കണം. ഏത് പഞ്ചായത്തിൽ എന്താണ് പേര്, ഏത് പഞ്ചായത്ത്, ഏതാ ഫോൺ നമ്പർ, ഇത് രജിസ്റ്റർ ചെയ്തതിന് ശേഷം പൈസ അയക്കാൻ പറ്റുള്ളൂ. ഞാൻ അയച്ചതാണല്ലോ, ഞാനും ജോയിയേട്ടനും ഒക്കെ അയച്ചതല്ലേ. ഷാജേട്ടൻ മാത്രമാണ് മറ്റേ ഇവരുടെ പിന്നെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തത് മുനീറിനെ വിളിച്ചിട്ട്. ജീന മുന്നൂറ് രൂപ. രാധാകൃഷ്ണൻ പി അഞ്ഞൂറ് രൂപ. തോമസ് പി ജെ അയ്യായിരം രൂപ. സുന്ദരിമണി ടീച്ചർ ആയിരം രൂപ. ഇനി അടുത്തത് പിന്നെയുണ്ട്, ഞാൻ പിന്നെ എടുത്തു വെച്ചത് രണ്ടാമത് ഞാൻ ഉച്ചയ്ക്ക് ശേഷം എടുത്തു വെച്ചത്. ചിലരുമായിട്ടൊക്കെ സംസാരിച്ചു അവരെ പിന്നെ അവർക്ക് ഫോൺ നമ്പർ കിട്ടുമല്ലോ, അപ്പോൾ അവരുടെ ബാർ റൂമിൽ വിളിച്ചിട്ട് ഇന്ന ആൾക്കാരായിട്ട് സംസാരിക്കണം, കൺഫേം ചെയ്യാനാണ്, വേറെ ആരെങ്കിലും പേര് മാറ്റി പറഞ്ഞാണോ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാണെന്ന് വെച്ചിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ട്. അതിന് പക്ഷെ അവരൊന്നും ഡിസ്ക്ലോസ് ചെയ്തിരുന്നുണ്ട്. സോബി തോമസ് രണ്ടായിരം രൂപ. ലക്ഷ്മണൻ അഞ്ഞൂറ് രൂപ.
രജനി പിലാവിൽ അല്ല സോറി പിലാവിലല്ല രജനി പ്ലാവില അഞ്ഞൂറ് രൂപ. മനുഷ്യരയക്കുക. ഇവരാരും ലീഗുകാരല്ല, ഇവരാരും മുസ്ലിം ലീഗുകാരല്ല, ഇവരാരും നാളെ അവരുടെ നാട്ടിൽ പഞ്ചായത്തിൽ വോട്ട് ചെയ്താൽ പോലും ചിലപ്പോൾ മുസ്ലിം ലീഗിന് വോട്ട് ചെയ്തില്ല എന്ന് വരും. പക്ഷെ മുസ്ലിം ലീഗിനെ വർഗീയ പാർട്ടിയായിട്ട് അങ്ങനെ അധിക്ഷേപിച്ച് പോകേണ്ടത് ആവശ്യമില്ല. ഇവർ ഈ സാധനം തന്നിച്ച് കെ എം സി സി ചെയ്യുന്ന അത്രയും പ്രവാസ ലോകത്തെ ഏറ്റവും കൂടുതൽ ചാരിറ്റബിൾ ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവരാ, അനുഭവിച്ചവർക്കറിയാം. ഇവിടെ സി പി എമ്മിന്റെ നേതാക്കന്മാർ അവിടെ അങ്ങനെ വരും, ഉള്ള മുതലാളിമാരെല്ലാം കണ്ട് ഫണ്ട് പിരിച്ച് മുതലാളിമാരെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ പോലെ മക്കളെ ഓമനിച്ച് കണ്ട പോലെ നിന്ന് കിട്ടുന്ന പൈസയും മേടിച്ച് ഫണ്ട് റൈസിങ് എന്നിട്ട് തിരിച്ചു വരും. ഇലക്ഷൻ ആകുമ്പോഴും സമ്മേളനം ആകുമ്പോഴും അവിടെ വരും. സാധാരണക്കാരന്റെ ലേബർ ക്യാമ്പിൽ പോകുന്നവരൊറ്റ പട്ടിയില്ലാന്നേ, പച്ച മലയാളത്തിൽ പറഞ്ഞ. സാധാരണക്കാരെ ചേർത്ത് പിടിക്കുന്ന ഒരുപാട് അല്ലാത്ത സംഘടനകളുണ്ട്. പറ്റുന്നവരടുത്ത് വർത്താനം പറഞ്ഞു. ഞാൻ പിന്നെ ഇനി അടുത്തതും ബംഗ്ലാദേശിലെ വിഷയം അവിടെ കുറച്ചവിടെ നിൽക്കട്ടെ, കുറച്ചവിടെ നിൽക്കട്ടെ. ബംഗ്ലാദേശ് കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുക. തകർത്തത് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരവാദ പ്രസ്ഥാനങ്ങളിലൊന്ന്. ഐസിസിനും അൽഖയ്ദയ്ക്കും ഇസ്ലാമിക് ബ്രദർഹുഡിനും അല്ല മുസ്ലിം ബ്രദർഹുഡിനും ഹിസ്ബുള്ളയ്ക്കും എല്ലാത്തിനും പിൻബലം നൽകുന്ന, ഖത്തറിൽ വരെ ഈ വർഗീയത പിന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിച്ച, ഈജിപ്തിനെ തകർക്കാൻ ശ്രമിച്ച, ബംഗ്ലാദേശിനെ തകർത്ത, ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ച, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പറഞ്ഞിട്ട് പാവപ്പെട്ട മനുഷ്യരുടെ മനസ്സിൽ, സത്യസന്ധരായ ഇസ്ലാം മത വിശ്വാസികളുടെ മനസ്സിലെ സത്യത്തിന്റെ തിരിയെ തല്ലിക്കെടുത്തി അവരിൽ വർഗീയതയുടെ വിഷം നിറച്ച് ചൂഷണം ചെയ്യാൻ ശ്രമിച്ച വൃത്തികെട്ട ആ സംഘടന ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ മൗദൂദി ചാനലിനകത്ത്. എനിക്ക് ഈ സത്യം പറയാം, ജമാഅത്ത് ഇസ്ലാമിക്കകത്ത് കുറച്ചൊറ്റപ്പെട്ട മനുഷ്യരൊക്കെ ഉണ്ട്. ഞാൻ ഇന്നും എൻ്റെ സുഹൃത്തിനെ വിളിച്ചു, ഞാൻ പേര് പറയുന്നില്ല, തിരുവനന്തപുരത്തുള്ള കണിയാപുരത്തുള്ള ജമാഅത്ത് ഇസ്ലാമിക്കാരനാ. ഞാൻ വേറെ കാര്യം പറയാൻ വേണ്ടി വിളിച്ച്. പക്ഷെ ഇതിനകത്ത് ഈ മൗദൂദി ചാനലിനകത്ത് ഇരുന്നിട്ട് ഈ ദാവൂദ് എന്ന് പറയുന്ന ഇവനൊക്കെ എന്നെ പിടിച്ച് തൂക്കിയെടുത്ത് അകത്തുകൊണ്ടിടണം. അവർക്ക് പരത്തുന്ന വിഷം എന്താ? അണ്ട് അവനൊക്കെ സപ്പോർട്ട് ചെയ്യാണ് ഈ കമ്മികളെന്ന് പറയുന്ന സാധനങ്ങൾ. എന്ത് വൃത്തികളാണ് കാണിക്കുന്നേ, തോന്നിയാസം കാണിക്കുകയല്ലേ, നാടിനെ നശിപ്പിക്കുകയല്ലേ ഇന്ന്. അടുത്ത തലമുറയോട് തമ്മിൽ തല്ലിച്ചാവില്ലേ? എന്നെ കേട്ടിരിക്കുന്നവരിൽ ക്രിസ്ത്യാനി ക്രിസ്തു മതവിശ്വാസികളും ഹിന്ദു മതവിശ്വാസികളും ഇസ്ലാം മതവിശ്വാസികളും മതമില്ലാത്തവരുമായിട്ടുള്ള എല്ലാ സഹോദരന്മാരോടും സഹോദരിമാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾ നാളെ ചിലപ്പോൾ നിങ്ങളെ കണ്ണടച്ച ശേഷമായിരിക്കും. നമ്മൾ കരുതും അവർ കുറെ കാലം ജീവിക്കും, അവരെ മക്കൾക്കുണ്ടാവും, അവർക്ക് വേറെ കുട്ടികളുണ്ടാവും, അവർ നമ്മളെപ്പോലെ പത്തോ അറുപതോ വയസ്സ് വരെ ജീവിക്കുന്ന കരുതും, അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഉള്ള പോലെ നാൽപ്പത്താറ് വയസ്സ് വരെയെങ്കിലും ജീവിക്കുന്ന കരുതും. ചിലപ്പോൾ പത്തും ഇരുപതും വയസ്സിൽ നമ്മൾ മരിച്ചതിന് ശേഷം അവരിവിടെ തമ്മി തല്ലി കുത്തി വെട്ടി ഇപ്പൊ ബംഗ്ലാദേശിൽ നടക്കുന്ന പോലെ ചത്തുപോകുന്നേ.
ക്രൂരമായി നമ്മൾ കാണുന്നില്ലാത്തതുകൊണ്ട് നമുക്ക് ആശ്വാസത്തോടെ പോകാം. പക്ഷെ നമ്മൾ അവരെക്കുറിച്ച് ഉത്കണ്ഠപ്പെടണം. അങ്ങനെ കൾച്ചർ ഇവിടെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പരിണിത ഫലം അനുഭവിക്കുന്നത് എന്റെയും നിങ്ങളുടെയും. എനിക്ക് കുഞ്ഞുങ്ങളൊന്നുമില്ല, എനിക്ക് പിന്നെ ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ് എനിക്ക്. പക്ഷെ എൻ്റെ പെങ്ങൾക്ക് മക്കളുണ്ട്. ആ കുഞ്ഞുങ്ങളിവിടെ ഇതേപോലെ തൊലിയുരിക്കപ്പെട്ടു അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിയും കൊന്നും തീ വെച്ചും റേപ്പ് ചെയ്തും ഒക്കെ കൊല്ലുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്. നിങ്ങൾക്ക് സമാധാനത്തോടെ മരിക്കാൻ പറ്റുമോ? ആലോചിച്ച് നോക്ക്. ഈ തീവ്രവാദം പ്രചരിപ്പിക്കുന്നവരുടെ മക്കളും അതിന്റെ ഇരകളായി പോവില്ലേ? മനുഷ്യര് നല്ലത് ചെയ്യുന്നവരെ കൂടെ നിൽക്കും, അത്രയേ ഉള്ളൂ. Ibrahim Mahaboob K P unparliamentary പ്രയോഗിച്ചാൽ അറിയാലോ, പാഠം പഠിപ്പിക്കും. എല്ലാ പ്രേക്ഷകരും ഒരു നിമിഷം നേരത്തേക്ക് ഒന്ന് ചെവി പൊത്തുക, അല്ലെങ്കിൽ മ്യൂട്ട് ചെയ്യുക. ഇബ്രാഹിം മഹബൂബ് കെ പി സുഡാപ്പി ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിക്കാരനാണ്. ഒരു നിമിഷം നേരത്തേക്ക് ഒന്ന് പിന്നെ, കാരണം അവനെ ഈ പിന്നെ അവന്റെ സൂക്കേട് മാറ്റി കൊടുക്കുക. ഒരു നിമിഷം നേരത്തേക്ക് മക്കളെ അടുത്തിരുന്ന് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ഒന്ന് മ്യൂട്ട് ചെയ്യുക, ഒറ്റ മിനിറ്റ് നേരത്തേക്ക്, ഒറ്റ മിനിറ്റ് നേരത്തേക്ക്. ഞാൻ എന്നിട്ട് വിരലുയർത്തുമ്പോൾ നിങ്ങൾ പിന്നെ രണ്ടാമത്തെ കേട്ടാൽ മതി. എടാ മൈര പോടാ, നിന്നെ മറ്റവനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. ഞാൻ നിന്റെ മാതിരി ആറു വയസ്സുള്ള കുട്ടിയെ പഠിപ്പിക്കാൻ പോയിട്ടില്ല കേട്ടടാ. സ്കൂളിലും കൂടി പോണടാ, സ്കൂളിലിടയ്ക്ക് പോണം കേട്ടോ. ഇടയ്ക്കൊക്കെ സ്കൂളിലൊന്ന് പോകണം, മറ്റിടത്ത് മാത്രം പോയിട്ട് കാര്യമില്ല. അത് മാത്രം പഠിച്ച് തലയിൽ കയറ്റിയിട്ട് കാര്യമില്ല. മനസ്സിലാക്ക് കേട്ടോ, വിവരമില്ലാത്തവനെ, ലോകവിവരമില്ലാത്തവനെ, വർഗീയവാദി. നീയൊക്കെ അവിടെ മാന്ത എന്തിനാ പോകുന്നത്, മാന്താൻ പോകുന്നത് വയനാട്ടിൽ? എവിടെന്നെങ്കിലും സ്വർണം കിട്ടിയാൽ എടുക്കാം, എവിടെന്നെങ്കിലും എന്തെങ്കിലും സാധനം കിട്ടിയാൽ എടുക്കാം. ഏതെങ്കിലും വീട്ടിൽ ഒറ്റയ്ക്ക് കുടുങ്ങിയ സ്ത്രീകളുണ്ടെങ്കിൽ അവരെ പിന്നെ പീഡിപ്പിക്കാം, ഇത് രക്ഷപ്പെടുത്താനെന്ന് പറഞ്ഞിട്ട് പോയിട്ട്. എടാ നിനക്കൊക്കെ ഈ പിന്നെ ലിംഗം കൊണ്ട് ചിന്തിക്കുന്ന വൃത്തികെട്ട നിങ്ങളുടെ സ്വഭാവം മാറ്റണം. പ്രിയപ്പെട്ടവര്, മ്യൂട്ട് ചെയ്തവരൊക്കെ മാറാ മാറ്റാം. പിന്നെ വീണ്ടും സീരിയസ് ആയിട്ട് വരും. അവന് കൊടുക്കാനുള്ള കൊടുത്തിട്ടുണ്ട്, ചോദിച്ചു മേടിച്ചാ ഇമ്മാതിരി തമ്മാടികൾ. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത് മനുഷ്യൻ സത്യസന്ധമായി പ്രവർത്തിക്കുന്നവരുടെ കൂടെ നിൽക്കും. അതാരും നല്ല ഏത് സംഘടന എന്നാലും. ഞാൻ പറഞ്ഞല്ലോ, C M D R F ഇത് തോന്നുന്നവർക്ക് ഉഴവൂർ വിജയനും മറ്റവർക്ക് മറിച്ചവർക്കെല്ലാം ഇവർക്ക് ഇഷ്ടമുള്ളവർക്കെല്ലാം കൊടുക്കുക. അവരെ ലോക്കൽ സെക്രട്ടറി മരിച്ചു അല്ലെങ്കിൽ അവരെ ഏരിയ സെക്രട്ടറി മരിച്ചു എന്നിട്ട് ഫണ്ട് കൊടുക്കാനുള്ള ഫണ്ടല്ല ഇത്. കാരണം ഊതന്റെ വീട്ടിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്ന ഫണ്ടല്ല, മനസ്സിലായോ? ഇവന്മാര് ബക്കറ്റ് കുലുക്കി ഉണ്ടാക്കിയിട്ടുള്ള പിന്നെ കക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഫണ്ട് അത് വേറെ നടത്തിക്കോ. എ കെ സെന്ററിനോട് ചേർന്ന് ഇവന്മാർക്ക് സംസ്ഥാന സെക്രട്ടറി അംഗങ്ങൾക്ക് ഇത് കേരളം മുഴുവൻ രക്ഷിക്കാൻ ഫ്ലാറ്റ് അവിടെ ഇരുന്നപ്പം അവിടെ ആരോ പടക്കം പൊട്ടിച്ചപ്പം ഭൂമി കുലുങ്ങുന്ന പോലെയുള്ള ശബ്ദം കേട്ട നേതാക്കന്മാര്.
ഇവർക്ക് എന്ത് ഇവർ ഇവർ ഏതോ ബഹിരാകാശത്തേക്ക് പറഞ്ഞേക്കണം ഇവന്മാരെ. പല ചൊവ്വയിലെ ചന്ദ്രനിലൊക്കെ പറഞ്ഞേക്കണം. അവിടെ എങ്ങനെ ജീവിക്കട്ടെ, ഈ ലോകം നഷ്ട രക്ഷപ്പെട്ടെ. ഈ ഇലക്ഷനിൽ ഇത്രയും ഇലക്ഷൻ എല്ലാം കഴിഞ്ഞ് വോട്ട് പിന്നെ വോട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ഇവരിരുന്ന് കമ്മിറ്റി ഇരുന്ന് കാച്ചി കുറുക്കി പഠിച്ചിട്ട് ഇവർ പറഞ്ഞു ഇരുപത് എട്ട് സീറ്റ് ഉറപ്പ്, പന്ത്രണ്ട് തൊട്ട് ചിലപ്പോൾ ഇരുപത് വരെ പിടിക്കാം. ഇത് ഞാൻ അന്നും പറഞ്ഞു, ആലത്തൂർ ഒറ്റ സീറ്റ് എൽ ഡി എഫിന് കിട്ടുള്ളൂ. ആല പിന്നെ ആലത്തൂർ ഒറ്റ സീറ്റ് കേരളത്തിൽ ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പുന്നുണ്ട്. ഞാൻ ആ സമയത്ത് ഞാൻ ചെയ്യുന്ന ചാനൽ ചെയ്തതാണ്. പുതിയ പ്രേക്ഷകർ ഒരുപാട് പേര് വന്നുകൊണ്ട് അവർക്കറിയില്ല, സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് വന്നുകൊണ്ടും അതിനുള്ള കോമൺ സെൻസ് പോലും ഇല്ലാത്ത ഈ പൊട്ടന്മാരെ ഏതോ ലോകത്തിരുന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഫാസിൽ തിരൂർ, നീ ഒരു ഊള തന്നെ. ആ യെസ്, ഞാനൊരു പ്രവാചകനാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഓക്കെ, ഞാൻ അധികം പറയുന്നില്ല. കാരണം വെച്ചാൽ ഒരുപാട് നല്ല മനുഷ്യരായിട്ടുള്ള ഇസ്ലാം മത വിശ്വാസികളെ നോവിക്കാൻ എനിക്കിഷ്ടമില്ല. ഞാൻ ചിലപ്പോൾ ഇവന്മാരെയൊക്കെ പ്രകോപനത്തിന് വേണ്ടി ചിലപ്പോൾ ചില സമയത്ത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവരെ കൂടി നോവിക്കുന്നതാണ്. വളരെ സത്യസന്ധമായി മനുഷ്യനെ സഹായിക്കുകയും കൂടെ നിൽക്കുകയൊക്കെ ചെയ്യുന്ന എല്ലാ മതത്തിലും പെട്ട മനുഷ്യരില്ലേ ഇസ്ലാം മതത്തിൽ? അങ്ങനെ എത്രയോ പേരുണ്ട്, ആയിരക്കണക്കിന് പേരെ എനിക്കറിയാം. ഞാൻ അവരുടെ സ്നേഹവും സാന്ത്വനവും അനുഭവിച്ച് വളർന്ന ആളാ, അവരുടെ ഇടയിൽ ജീവിച്ച ആളാ. പക്ഷെ ഇവന്മാരൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ ഈ മുസ്ലിം ലീഗൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ അപകടം കേരളത്തിന്റെ ഈ സെക്യുലർ ഫാബ്രിക് തകർന്നു പോകും. സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന സാധനത്തിൽ ആകെ വല്ലാത്ത പ്രശ്നമായിരിക്കും. ഓക്കെ, തൽക്കാലം കാണിക്കേണ്ടത് കാണിച്ചിട്ടുണ്ട്, കുറെ കാര്യങ്ങൾ പറയേണ്ടത് പറഞ്ഞിട്ടുണ്ട്. അടുത്ത വീഡിയോയും ചിലപ്പോൾ ബംഗ്ലാദേശിനെ കുറിച്ചാവില്ല. അഖിൽമാരാര് നന്നാക്കി കൊടുത്തിട്ടുണ്ട്. അഖിൽമാരാര് അഖിലിനെ വിളിച്ച് കിട്ടിയില്ല, ഫോണിൽ കിട്ടിയില്ല. പിന്നെ പിന്നെ വിളിക്കാനുള്ളത് പിന്നെ അവൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവുന്ന അവൻ്റെ കൂട്ടുകാരനും മാനേജർ എന്ന് പറയാൻ പറ്റില്ല, മാനേജർക്ക് അപ്പുറത്ത് അവൻ്റെ പ്രിയ സുഹൃത്താണ് പിന്നെ ശ്രീഹരി. ശ്രീഹരി വിളിച്ച് പറയാന്നുള്ളത് ഞാൻ പിന്നെ കരുതി ബുദ്ധിമുട്ടിക്കണ്ട, കാരണം ഇപ്പം എല്ലാം പെയ്ഡ് ഇന്റർവ്യൂസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ ആ സമയത്ത് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി നല്ല നന്നാക്കിയിട്ട് സാധനം ചെയ്തിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് നിങ്ങളോട് പറയാം കുറച്ച് കാര്യങ്ങൾ. തൽക്കാലം ഈ സുഡാപ്പികൾക്കും ജമായത്തുകാർക്കും അത്യാവശ്യത്തിനൊക്കെ ഉള്ളത് ആയിട്ടുണ്ടെന്ന് വരുന്നു. അത്താഴം കഴിക്കണ്ട, കാരണം അത്താഴം കൂടെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കൊളസ്ട്രോളൊക്കെ കൂടും. കാരണം അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ട ഫുഡൊക്കെ ഞാൻ തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങുക. ബാക്കിയുള്ള സഹോദരങ്ങളോട് ഉറങ്ങണ്ട, ഞാൻ ഉറങ്ങാ ഉറങ്ങുന്നവർ ഉറങ്ങിക്കോ, ഇരിക്കാൻ പറ്റുന്നവർ കുറച്ച് കഴിഞ്ഞാൽ ഞാനൊന്നും കൂടി വരും. പിന്നെ സുഡാപ്പികളോടും ജമാഅത്ത് ഇസ്ലാമിക്കാരോടും പറയാനുള്ളത്, പിന്നെ നിങ്ങൾ പള്ളറിഞ്ഞല്ലോ, പള്ളറിഞ്ഞു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലെ ഭാഷ കേട്ടോ, മലപ്പുറത്തിൽ, അതായത് വയറ് നിറഞ്ഞില്ലേ എന്നുള്ളതാണ് മലപ്പുറത്തുള്ള ഭാഷ. അപ്പോൾ അനക്കൊക്കെ ഇഷ്ടം പോലെ പള്ളറിഞ്ഞിക്കണ്. അപ്പോൾ ഇജ്ജാ ഇനി ഞാൻ ഈ സിം എടുത്ത് മറ്റേ ഫോണിലേക്ക് ഇടാൻ പോവാ. അപ്പം പിന്നെ അനക്കൊക്കെ ആവശ്യത്തിന് പള്ളറിഞ്ഞിക്കണ്. അപ്പം ഇനിയിപ്പോൾ സുഖമായിട്ട് കിടന്നിറങ്ങുക. Good night. Okay, thank you.